ഇന്നത്തെ ഇംഗ്ലീഷ് news പേപ്പറിലെ ഒരു വാർത്ത ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. 17.5 വയസ്സുള്ള ഒരു കുട്ടി അവൻ അവൻ്റെ അപ്പൻ്റെ ഒരു ലക്ഷറി കാർ പോർഷ്, രജിസ്ട്രേഷൻ പോലും നടന്നിട്ടില്ല, ആ വണ്ടിയും എടുത്ത് അർദ്ധരാത്രിയിൽ പബ്ബിൽ പോയിരിക്കുന്നു. ഒരു പബ്ബിലാണോ അതോ വേറെ ബാറിലാണോ അതിൻ്റെയൊക്കെ ലിസ്റ്റ് പോലീസ് എടുക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് മദ്യപിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന വഴിക്കോ വേറെ അങ്ങോട്ട് പോകുന്ന വഴിക്കോ സാധാരണ വണ്ടികളൊക്കെ ഓടുന്ന സിറ്റിക്കകത്തെ പൂനെ സിറ്റിയിലെ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് 160 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി അങ്ങ് പറപ്പിച്ചു. പോയ വഴിക്ക് ബൈക്കിൽ പോയ രണ്ടുപേരെ അങ്ങ് തട്ടി. ഓൺ the spot അവർ രണ്ടുപേരും തീർന്നു. 24 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ. രണ്ടാമത്തെ വാർത്ത, 14 വയസ്സുള്ള ഒരു കുട്ടിയെ supremecourt അവൻ്റെ BAIL നിഷേധിച്ചു. അവൻ ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ സമപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ അപമാനിച്ചു. അതിൽ വിഷമിച്ച് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. മൂന്നാമത്തെ കോടതിയാണ് അവന് jamyam നിഷേധിക്കുന്നത്. കാരണം അവന് jamyam കൊടുത്താൽ അവൻ ജയിലിന് പുറത്ത് വന്നിട്ട്, അവൻ ജൂവനൈൽ ഹോമിന് പുറത്ത് വന്നിട്ട് അവൻ മറ്റു ക്രിമിനലുമായിട്ട് ചേരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ന്യായം. പിന്നെ കോടതിയുടെ വേർഡിക്റ്റ് അല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അഭിപ്രായം പോലും പറയാൻ പറ്റില്ലല്ലോ. കോടതി എന്ത് പറയുന്നു അത് ശരി. അടുത്ത ബെയിലിനെ കുറിച്ച് പറഞ്ഞാലോ, ശ്രീ അരവിന്ദ് kejriwal ഇൻ്റെ BAIL. അതിനെ media interim BAIL എന്ന് പേരിടുന്നു, ഇടക്കാല ജാമ്യമെന്ന്. ഇങ്ങനെ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു ജാമ്യമുണ്ടോ? ഒരിക്കൽ ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ, FIR ബുക്കായി കഴിഞ്ഞാൽ, പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ അതിന് സ്ഥിരമായിട്ട് BAIL കൊടുക്കുമോ? പിന്നെ എന്തിനാണ് interim BAIL എന്ന് പറയുന്നത്? Pramod Perumbaikkad കോട്ടയത്ത് നിന്ന് 2018 നമ്മുടെ വലിയ വെള്ളപ്പൊക്കം വന്നല്ലോ. ആ സമയത്ത് എല്ലാ ചാനലുകാരും, malayalam ചാനലുകളെല്ലാം വീണ്ടും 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 രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അല്ലെങ്കിൽ വൈകുന്നേരം തൊട്ട് രാവിലെ വരെ 24 അവേഴ്സും പറഞ്ഞുകൊണ്ടിരുന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇടുക്കി ഡാം തുറന്നു, ചെറുതോണി ഡാം തുറന്നു, മുല്ലപ്പെരിയാർ ഡാം തുറന്നു, ഇങ്ങനെ പല ഡാമുകളുടെ പേരും എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് 25 metric ton per second, 50 metric ton per second, ഇങ്ങനെ metric ton per second, metric ton per second എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇത് കുറേ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി, എടാ എൻ്റെ വിവരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? ഈ മെട്രിക് ടണ്ണും സാധാരണ ടണ്ണും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? സാധാരണ 25 ടണ്ണെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? നമ്മളൊരു വേ ബ്രിഡ്ജിൽ ചെന്നിട്ട് ലോറിയുടെ വണ്ടിയുടെയൊക്കെ വെയിറ്റ് നോക്കുമ്പോൾ 1 ടൺ 1.5 ടൺ, ഒരു ഭാഗം വണ്ടിയുടെ കപ്പാസിറ്റി എത്ര? 5 ടൺ കയറ്റാൻ പറ്റി ഈ ലോറിയിൽ, അല്ലെങ്കിൽ 25 ടൺ കയറ്റാൻ പറ്റും. ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ. അല്ലാതെ ആരെങ്കിലും 25 മെട്രിക് ടൺ കപ്പാസിറ്റി എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളൂ? ഇല്ല. പക്ഷേ ഡാമിൽ നിന്ന് വെള്ളം വിട്ടപ്പോൾ അത് മെട്രിക് ടണ്ണായി. ഞാൻ ചില ബുക്കുകളൊക്കെ തുറന്ന് നോക്കേണ്ടി വന്നു. കാരണം നമ്മൾ തന്നെ വിവരത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് ഈ മെട്രിക് ടൺ എന്ന് പറയുന്നത് തള്ളുന്നത്. നോക്കിയപ്പോൾ ഒരു വ്യത്യാസവും ഇല്ല. അത് മീഡിയക്കാർ ചില പൊലിപ്പും തൊങ്ങലും വെച്ച് അങ്ങ് തട്ടിവിട്ടതാണ്. ഇപ്പോൾ ഞാൻ ആ എക്സാമ്പിൾ ഇവിടെ പറഞ്ഞതിൻ്റെ കാര്യം, ശ്രീ അരവിന്ദ് kejriwal ഇന് ഇടക്കാല jamyam കിട്ടി, interim BAIL കിട്ടി എന്ന് ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുകയാണ്. എല്ലാം jamyam തന്നെയാണ്. ഈ anticipatory BAIL, മുൻകൂർ jamyam ഒഴികെ ബാക്കി എല്ലാ ജാമ്യവും simple jamyam തന്നെയാണ്. അതിനകത്തൊരു വ്യത്യാസവും ഇല്ല. പിന്നെ അതിനെ നമ്മൾ ഓരോ പേരിട്ട് വിളിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അരവിന്ദ് kejriwal ഇനെ ജയിലിലടച്ചു, അദ്ദേഹത്തിന് മുകളിലൊരു കേസ് ചാർജ് ചെയ്തു. ഇനിയിപ്പോൾ അന്വേഷണം തീരുന്നിടം വരെ ജയിലിൽ വേണം, ഞങ്ങളുടെ കസ്റ്റഡി വേണം എന്നാണ് EDയുടെ ആവശ്യം. റിവൽറി, പൊളിറ്റിക്കലായിട്ടുള്ള ചില വൈരാഗ്യം തീർക്കലൊക്കെ ആയിരിക്കാം, അതെന്തും ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ചിലരൊക്കെ അദ്ദേഹത്തിന് BAIL കൊടുത്തു, അത് സുപ്രീം കോടതി ഗിഫ്റ്റ് കൊടുത്ത, അതൊക്കെ വിട്. നമ്മൾ ഈ ബെയിലിനെ കുറിച്ച് മാത്രമാണ് ഇന്നത്തെ സംസാരം. ഈ BAIL എന്ന് പറയുന്നതിന് പകരം interim BAIL, ഇടക്കാല jamyam എന്ന് പറഞ്ഞ് അതിനെ ഒന്ന് പൊലിപ്പിച്ച് കാണിക്കേണ്ട ആവശ്യം എന്താ ഇവിടെ? BAIL എന്ന് പറഞ്ഞാൽ ഒരു അക്യൂസ്ഡ്, ഒരു കുറ്റാരോപിതനായ വ്യക്തി, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അയാളെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. അടുത്ത ദിവസം തന്നെ കുറ്റത്തിൻ്റെ ആ ഒരു കാഠിന്യം അനുസരിച്ച് അന്ന് തന്നെ ചിലപ്പോൾ BAIL കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, jamyam കിട്ടും. ചിലപ്പോഴാണെങ്കിൽ court പറയും ഒരു 14 ദിവസം റിമാൻഡിൽ അല്ലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വിട്ടുകൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ പുറത്തേക്ക് വിടും. കുറ്റപത്രമൊക്കെ സമർപ്പിച്ച് അന്വേഷണം നടത്തി ട്രയൽ നടത്തി. ഈ ട്രയൽ നടക്കുമ്പോഴൊക്കെ ഈ അക്യൂസ്ഡ് ആയിട്ടുള്ള വ്യക്തി കോടതിയിൽ ഹാജരാകണം. ഹാജരായില്ലെങ്കിൽ വീണ്ടും കോർട്ടിന് പോലീസിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പറ്റും, ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന്, അതിനുള്ള അനുവാദം കൊടുക്കും. അപ്പോൾ ഈ ചില കണ്ടീഷൻസ് നിയമവിധേന ആ court പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് പുറത്തു പോകാം. ചിലപ്പോഴൊക്കെ എന്താണ് ആൾ jamyam വേണ്ടി വരും. ആൾ jamyam എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്നോ രണ്ടോ സെക്യൂരിറ്റി ആയിട്ട് ഞാൻ ഈ വ്യക്തി പുറത്തു പോയാലും ഞാൻ ഉത്തരവാദിയായി ഉണ്ട് എന്നുള്ള ഒരു jamyam. പിന്നെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് അത് കോടതിയിൽ അടയ്ക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ പറയും സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചിട്ട് ചെറിയ ചെറിയ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചില കലക്ട്രേറ്റ് പിക്കറ്റ് ചെയ്യാൻ പോയി എന്നൊക്കെ പറയുന്ന കേസുകളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും അവിടെ കിടന്ന് സിദ്ധാബാദ് വിളിച്ച് കഴിയുമ്പോഴത്തേക്കും പോലീസ് അവരെ പിടിച്ച് കൊണ്ടുപോയി അകത്തിട്ടിട്ട് അന്ന് വൈകുന്നേരം ആകുമ്പോൾ അവരെ അങ്ങ് വിടും. കാരണം നൂറുകണക്കിന് ആൾക്കാരുണ്ട്, അവരെ എന്നാ കാണിക്കാനായിട്ട്. അപ്പോൾ അവരെയൊക്കെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചെന്ന് പറയും. ഇപ്പം ഈ jamyam എന്ന് പറയുന്നത് അല്ലെ BAIL എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, anticipatory BAIL ഒഴികെ.
anticipatory BAIL എന്ന് പറഞ്ഞാൽ ഒരാൾ പ്രതീക്ഷിക്കുകയാണ് അയാളെ അറസ്റ്റ് ചെയ്തേക്കും. ഒരുപക്ഷെ അയാൾ സെലിബ്രിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ പൊളിറ്റിക്കൽ ലീഡർ ആയിരിക്കാം. അവർക്ക് പ്രതീക്ഷയുണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു അഡ്വക്കേറ്റിൻ്റെ സഹായത്തോടെ അവർ കോടതിയിൽ ചെല്ലുന്നു. കോടതിയിൽ ചെന്ന് ഈ BAIL ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യും. അപ്പോൾ കോടതി അവർക്ക് ഒരു റിലീഫ് കൊടുക്കും, അയാളെ അറസ്റ്റ് ചെയ്യേണ്ട, അയാൾക്ക് anticipatory BAIL, മുൻകൂർ jamyam കൊടുത്തിരിക്കുന്നു പറയും. അപ്പോൾ അതൊഴികെ ഒരിക്കൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും പുറത്തിറങ്ങണമെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ BAIL കിട്ടിയേ പറ്റുള്ളൂ. ഇടക്കാല jamyam, interim BAIL എന്ന് പറയുന്നത് ഒരു ഫ്രെയിമിംഗ് ആണ്. BAIL എന്ന് പറയുന്ന സാധനം നടുക്ക് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഒരു ചതുരം വരയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഫ്രെയിം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ 2 മാസം കഴിഞ്ഞോ എപ്പോൾ വേണമെങ്കിലും കോടതിക്ക് ഈ വ്യക്തിയോട് ഇപ്പം നീ തിരിച്ച് ജയിലിൽ വന്നോണം എന്ന് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അയക്ക് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഈ interim ബെയിലും ബെയിലും എല്ലാം ഒരു കണക്കിന് നോക്കിയാൽ ഒന്ന് തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ഈയിടെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കേട്ടായിരുന്നു, mayor Arya രാജേന്ദ്രനും അവരുടെ ഭർത്താവായിരിക്കുന്ന ആ MLAക്കുമെതിരെ നോൺ ബെയിലബിൾ ഒഫൻസ് പ്രകാരം കേസെടുക്കും. നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ബെയിലബിൾ ഒഫൻസും ഉണ്ടല്ലേ? അതൊക്കെ നിയമപുസ്തകങ്ങളിലാണ്. ഇപ്പം നമ്മൾ media പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കാനുള്ള ചാൻസ് ഉണ്ട്, അല്ല ധരിക്കും, ചാൻസ് അല്ല. നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ ഇവരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. അറസ്റ്റ് ചെയ്ത് പോയാൽ അവർക്ക് BAIL കിട്ടത്തില്ല, jamyam കിട്ടില്ല, അവർ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും എന്നൊക്കെ ചിലർ ചില പ്രതീക്ഷയോടെ അവിടെ ഇരിക്കും. ഇതൊക്കെ ചുമ്മാതെയാണ്, ഇങ്ങനെയൊന്നുമില്ല. ഈ നോൺ ബെയിലബിൾ ഒഫൻസ് ആണെങ്കിലും ശരി, അവർക്ക് അവരുടെ ഭാഗം ജഡ്ജിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കും BAIL കിട്ടും, അവരും ഇറങ്ങിപ്പോകും. അതുകൊണ്ട് നോൺ ബെയിലബിൾ ഒഫൻസ് പ്രകാരം അറസ്റ്റ് ചെയ്തേക്കും എന്ന് പറയുമ്പോഴത്തേക്കും ആരും ഇവിടെ കിടന്ന് തുള്ളിച്ചാടരുത്. അയ്യോ അവരെ ഇപ്പം അറസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങത്തില്ല. ഇതൊക്കെ ചില സോഷ്യൽ മീഡിയയിലും ഈ യൂട്യൂബർമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലത്തെ വലിയ ഹെഡിങ് ഒക്കെ കൊടുക്കും. അല്ലാതെ അവിടെയും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇവർ വേറൊരു കളിയും കൂടെ കളിക്കുന്നുണ്ട്. ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ഇവരെ ബെയിലിൽ വിടുന്നു. ഈ മീഡിയയ്ക്ക് മറ്റൊരു വാർത്ത ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് അവിടെ കിട്ടുന്നത്. ആ സെലിബ്രിറ്റി അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ ലീഡർ അവരവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് അവർ പുറത്തിറങ്ങി സോഷ്യൽ മീഡിയയിൽ വാർത്തയുണ്ടാക്കും. ഇതൊക്കെ വെറുതെയാണ്. ഈ നോൺ ബെയിലബിൾ ഒഫൻസും ബെയിലബിൾ ഒഫൻസും അതൊക്കെ ഓരോ കേസിൻ്റെ നമ്പർ ഇട്ട് വരുമ്പം അത് ജഡ്ജിമാരും വക്കീലുമാരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ഏത് നോൺ ബെയിലബിൾ ഒഫൻസിനും അവർക്ക് BAIL കിട്ടാനുള്ള ചാൻസൊക്കെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ആരും ഇവിടെ Arya രാജേന്ദ്രനെയും ആ ഭർത്താവ് MLAയും ഇപ്പം പിടിച്ചകത്തിടും, പിന്നെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊന്നും വിചാരിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് ഇരിക്കരുത്.